നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വേദ പറഞ്ഞു കേട്ട് മാഷ് ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. കാരണം വിക്രം ആ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ, മയക്കുമരുന്ന് അച്ഛന്റെ ബാഗിനകത്ത് വെച്ച വിക്രം അല്ലെങ്കിലോ, ഒരു പക്ഷേങ്കില് അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിക്രം കള്ളത്തരം പറഞ്ഞ പറഞ്ഞാണെങ്കിലോ. അത് കേട്ടപ്പം മാഷ് ഇനി എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. മാഷ് ഇങ്ങനെ വല്ലായ്മയോടെ വേദയെ നോക്കിയിട്ട് പറഞ്ഞു, അതവൻ സമ്മതിച്ച കാര്യമാണല്ലോ വേദ, അതുകൊണ്ടാണല്ലോ അവന് ശിക്ഷ കിട്ടിയത്. ശിക്ഷ കിട്ടിയെങ്കിലും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പോലീസുകാർ അന്വേഷിച്ചിട്ടുമില്ല, കണ്ടെത്തിയിട്ടുമില്ല. എന്തിന് വിക്രം ആ മയക്കുമരുന്ന് കൊണ്ട് അച്ഛന്റെ ബാഗിനകത്ത് വെച്ചു? അത് ഉപയോഗിക്കാനാണോ ഇനി ആർക്കെങ്കിലും കൊടുക്കാനായിരുന്നോ എന്നൊക്കെ. അപ്പൊ അതിൽ നിന്ന് തന്നെ ഒരർത്ഥം വ്യക്തമല്ലേ? ഒരു കാര്യം വ്യക്തമാണ്, കൂടുതൽ ചോദ്യം ചെയ്തും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് വിക്രത്തിന് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതേ സമയത്താണ് വേദയ്ക്ക് കുടിക്കാനുള്ള കാപ്പിയൊക്കെ ആയിട്ട് കമല അങ്ങോട്ടേക്ക് വരുന്നത്. കമല കേട്ട് ഈ പറയുന്നതൊക്കെ കമലയ്ക്ക് ആശ്ചര്യം തോന്നി. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. വീണ്ടും അത് വേദ കുത്തിപ്പോയിക്കൊണ്ട് വരുന്നു. തൻ്റെ മകൻ തെറ്റുകാരനല്ലെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് അവള് വിശ്വസിക്കുന്നുണ്ട് തൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. മാഷ് പറഞ്ഞു, വേദേ, നിനക്ക് അവനെക്കുറിച്ച് അറിയില്ലാത്തോണ്ടാ, അവൻ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അത് ചിലപ്പം ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, നമുക്ക് ചിലപ്പം തെറ്റിദ്ധാരണ ഉണ്ടായിക്കൂടെ? വിക്രം തെറ്റ് ചെയ്യാതെയാണ് ആ ജയിൽ ശിക്ഷ അനുഭവിച്ചെങ്കിലോ? മാഷിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. വേദ പറഞ്ഞു, എന്താണെങ്കിലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഒന്ന് പഠിക്കണം. എന്താ ഏതാ എങ്ങനെയാന്ന് എനിക്കൊന്ന് അറിയുക തന്നെ ചെയ്യണം. ചെയ്യാത്ത കുറ്റത്തിനാണെങ്കിൽ വിക്രം അത് അനുഭവിച്ചെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. വിക്രത്തിന് നിരപരാധിത്വം എനിക്ക് വെളി വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് വേദ കാപ്പിയായിട്ട് നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പം പ്രാക്ടീസ് കഴിഞ്ഞ് വന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും മാഷിനോട് കമല പറഞ്ഞു, കണ്ടില്ലേ, വേദ പോലും വിശ്വസിക്കുന്നില്ല എൻ്റെ മോൻ തെറ്റ് ചെയ്യുന്ന. എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നത്. അവനൊരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യാൻ സാധിക്കില്ല. അത് മാഷിന്റെ ഭാഗിനകത്ത് കൊണ്ടുവന്ന് അവനൊരിക്കലും അങ്ങനെ വെക്കത്തുമില്ല. ഇതേ കമലെ, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരം വേണ്ടെന്ന്. മാഷിനത് പറയാം. എൻ്റെ മനസ്സിലിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്, അവള് മിടുക്കിയാണ് ആള്. ഒരു പക്ഷെ അവിടെ അവനങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, അവനെ ആരെങ്കിലും കുടുക്കിയതാണെങ്കിൽ അതാരാന്നുള്ള കാര്യം അവൾ വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. വേദയെക്കുറിച്ച് കമലയ്ക്ക് ഭയങ്കര അഭിമാനം തോന്നിയൊരു നിമിഷമായിരുന്നത്. തൻ്റെ മകനും അവളും തമ്മിൽ ഇതുവരെയായിട്ടൊരു കുടുംബജീവിതം നയിച്ചിട്ടില്ലെങ്കിലും അവർ തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യം കമലയ്ക്ക് മനസ്സിലായി. പിന്നീട് കമല വേദയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. വേദയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എന്നോട് എന്നോട് ക്ഷമിക്കണം മോളെ എന്ന് പറയണേ. ഏ ക്ഷമ ചോദിക്കുന്നത് അമ്മയാ? അമ്മയ്ക്കിത് എന്ത് പറ്റി? അത് പിന്നെ ഞാൻ മോളെ കുറെ നാള് ദിവസങ്ങളായിട്ട് മോളുടെ മനസ്സിനെ വേദനിപ്പിക്കുമായിരുന്നല്ലോ. വേദനിപ്പിക്കാനാ എൻ്റെ അമ്മേ, അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അമ്മയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഞാനിങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. എനിക്കറിയാം മോൾ എത്ര നല്ലവളാന്നുള്ള കാര്യം. എൻ്റെ വിക്രത്തിന് ചേരുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് വീട്ടിലേക്ക് വന്നു കയറിയിരിക്കുന്നത്. എൻ്റെ മകൻ തെറ്റിയില്ലെന്ന് നീയെങ്കിലും വിശ്വസിക്കുന്നുണ്ടല്ലോ. ഞാനിതിവിടെ എല്ലാവരോടും പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ലായിരുന്നു. അമ്മേ, അമ്മ പേടിക്കണ്ട, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ സത്യം പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് കേട്ടതും കമല വേദയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് സമാധാനമായി, നീ അങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ. കാരണം നീ വിക്രത്തിനെ വിശ്വസിക്കുന്നുണ്ട്, എന്നെപ്പോലെ തന്നെ ഞാൻ എൻ്റെ മോനെ വിശ്വസിക്കുന്നുണ്ട്, അവനൊരു തെറ്റും ചെയ്യില്ലാന്ന്. അതുപോലെ തന്നെ എന്നോടൊപ്പം കൂടാനായിട്ട് ഒരാളും കൂടി ഉണ്ടല്ലോ എന്നൊരു ചിന്ത കമലയുടെ മനസ്സിലുണ്ട്. കമലയ്ക്ക് സന്തോഷം താങ്ങാൻ പറ്റിയില്ല. കാരണം തൻ്റെ മകന് ചേർന്നൊരു പെൺകുട്ടിയാണ് വന്നിരിക്കുന്നത്. അവനെ നന്നാക്കാനായിട്ട് ഇനി ഇവള് ശ്രമിക്കും. വേദ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, വിക്രം ഇനി ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ കൂടെ അധികം നാളുണ്ടാകത്തില്ല. അയാളുടെ പിടിയിൽ നിന്ന് ഉറപ്പായിട്ട് ഞാൻ വിക്രത്തെ രക്ഷിച്ചിരിക്കും. ഈ വേദ വാക്ക് പറഞ്ഞ വാക്ക് തന്നെയാണ്. കമൽ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നീ വിശ്വത്തെ പുറത്തിറക്കുമെന്ന് പറഞ്ഞ് ഇറക്കി. അതുപോലെ തന്നെ വിക്രത്തെ നന്നാക്കാൻ നിനക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവന്റെ ഇപ്പോഴത്തെ ഈ സ്വഭാവമൊക്കെ മാറ്റിയിട്ട് അവനെ ഒരു നല്ലവനായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ നിനക്ക് സാധിക്കും. അവന്റെ മനസ്സെ മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം വേദ ദർശനെ കാണാൻ ചെല്ലുവാണ്. അപ്പം വിക്രത്തിന്റെ കേസിനെ കുറിച്ച് കൂടുതൽ പഠിക്കണം. അപ്പൊ ചക്രപാണി വക്കീലിനോട് ചോദിച്ചു കഴിഞ്ഞപ്പം സിസ്റ്റത്തിനകത്ത് കമ്പ്യൂട്ടറിനകത്ത് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നേരെ ദർശനെ കാണാൻ വേണ്ടി ചെന്നു. അങ്ങനെ ദർശനെ കാണാൻ ചെന്നപ്പോ ദർശൻ ചോദിച്ചു, എങ്ങനെയുണ്ട് പ്രാക്ടീസൊക്കെ? അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോന്നു. അല്ല, ഇപ്പൊ എന്ത് പറ്റി? അതെ, എനിക്ക് ദർശന്റെ ഒരു സഹായം വേണം. സഹായം എന്ന് പറഞ്ഞാല്, അല്ല അത് പിന്നെ മുമ്പത്തെ വിക്രത്തിന്റെ കേസുണ്ടല്ലോ. കേസെന്ന് പറഞ്ഞാല് ആ മയക്കുമരുന്ന് കേസാണോ? അതെ, ആ കേസില് വിക്രം നിരപരാധിയാന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കില് വിക്രത്തെ കുടുക്കിയതാണെങ്കിൽ അതെന്താ ഏതാ എങ്ങനെയാന്ന് എനിക്ക് കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. നീ എന്തൊക്കെയാ വേദ പറയണേ? കേസും കഴിഞ്ഞു, കേസിന് ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു വിക്രം. ഇനി അങ്ങനെ തെളിവ് കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യാനായിട്ടാ? എന്നാലും വിക്രം നിരപരാധിയാന്ന് എനിക്ക് എൻ്റെ അച്ഛന് മുന്നിലെങ്കിലും തെളിയിക്കണം, മാഷിന് മുന്നിൽ. കാരണം നിരപരാധിയാന്ന് കുടുംബത്തിലെല്ലാവരെയും എനിക്ക് ബോധ്യപ്പെടുത്തണം. ഒരു കാരണവശാലും ആ വിക്രം ഇത്രയും കാലം അനുഭവിച്ച വേദന അതെല്ലാവരും പുറത്തറിയുക തന്നെ ചെയ്യണം. കാരണം ചെയ്യാത്ത തെറ്റിനാണ് ശിക്ഷ അനുഭവിച്ചത്. അപ്പൊ അതിന്റെ എത്രമാത്രം വേദന കാഠിന്യമുള്ളതെന്ന് വിക്രത്തിന് നന്നായിട്ടറിയാം. പക്ഷെ അത് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കണമെന്ന് വേദയ്ക്ക് ഒരേ നിർബന്ധം. ദർശൻ പറഞ്ഞു, എനിക്കിത് കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു വേദ. നിനക്കെന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാന്? ദർശൻ അറിയാലോ വിക്രത്തെക്കുറിച്ച് നിനക്കൊന്നും അറിയത്തില്ലാത്തോണ്ടാ. ആള് പാവാണ്, മനസ്സിലൊന്നുമില്ല. അതെനിക്ക് മനസ്സിലായതാ. ആ അപ്പോഴേക്കും വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നിരപരാധിത്വം എനിക്ക് വെളിപ്പെടുത്തണം മറ്റുള്ളവരുടെ മുന്നിൽ. ദർശൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറയണം. ആ സമയം വേദ പ്രാക്ടീസിന് പോയ കാര്യങ്ങളൊക്കെ ശങ്കരനാരായണൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ശങ്കരനാരായണനും പത്മയും കൂടെ സംസാരിക്കണ സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, ഉം ഇപ്പൊ അവള് പ്രാക്ടീസിന് കയറിയിട്ടുണ്ട്. അല്ല, അവളൊരു കാരണവശാലും ആ വീട്ടിൽ നിൽക്കില്ലെന്ന് കരുതിയിട്ടല്ലേ ശ്രീകാന്ത് അവിടെ പോയി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പത്മ പറഞ്ഞു, അത് ശങ്കരേട്ടാ, അതിന്റെ പേരിലാണ് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, അത് മാത്രമല്ല ഇപ്പൊ അവള് പുതിയ കേസുകളും കുത്തിപ്പോയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ ശങ്കരനാരായണൻ അറിഞ്ഞായിരുന്നു വേദ വിക്രത്തിന്റെ ആ പഴയ കേസ്, അതിന് ശിക്ഷ വിധിച്ചത് ശങ്കരനാരായണനാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പത്മയോട് പറഞ്ഞു, അവള് പുതിയതായിട്ടൊരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറയണേ. പുതിയതായിട്ട് കേസോ? അതെന്ത് കേസ്? അവളുടെ ഭർത്താവുണ്ടല്ലോ ആ വിക്രം, അവന് കുറെ കാലം ജയിലിൽ കിടന്നായിരുന്നു. അവന് ശിക്ഷ വിധിച്ച് ഞാൻ തന്നെയാണ്. ശിക്ഷ വിധിച്ച് അവൻ ജയിലിലേക്ക് പോയി. പക്ഷേങ്കിൽ അവന്റെ ഭാര്യയായിട്ടാ ഇപ്പൊ വേദ വന്നിരിക്കുന്നേ. അവന്റെ ഭാര്യയായിട്ട് വന്ന് അവൾ വാദിച്ച് ജയിക്കാനായിട്ടൊരു കേസ് ഏറ്റെടുക്കാനായിട്ട് പോവാ. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അതെന്തായി തീരും അറിയത്തില്ല. അല്ല, അങ്ങനെ കേസ് ഏറ്റെടുത്ത് അവൾ ജയിക്കുമല്ലോ, നമുക്ക് നോക്കാം. ഞാൻ ശിക്ഷ വിധിച്ചേ, കാരണം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശിക്ഷ അവന് വിധിച്ചിരുന്നത്. പക്ഷേങ്കിൽ അവൻ നിരപരാധിയാന്ന് അവൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവളെ അവനെ കൂടെ അംഗീകരിക്കും പത്മ എന്ന് പറയണ. പത്മ പറഞ്ഞു, അല്ല എന്താ ശങ്കരൻ ഉദ്ദേശിച്ചേ? പറഞ്ഞല്ലോ അവൻ നിരപരാധിയാന്ന് അവൾക്ക് തെളിയിക്കാൻ പറ്റുമോ നോക്കട്ടെ, അവള് തെളിയിക്കട്ടെ. അങ്ങനെ തെളിയിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അംഗീകരിക്കും. ഞാനാണ് അവന് ശിക്ഷ വിധിച്ചത്. അത് സാക്ഷിമൊഴിയുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ശിക്ഷ വിധിച്ചത്. അപ്പൊ എൻ്റെ ശിക്ഷാവധി തെറ്റാന്ന് അവൾക്ക് അത് ബോധ്യപ്പെടുത്താൻ പറ്റുമെങ്കിൽ എനിക്ക് അവനെ അവളെ അംഗീകരിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയാം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പത്മയൊരു അന്താളിപ്പോടെ ഇരിക്കുകയാണ്. പത്മയ്ക്കൊന്നും മനസ്സിലായില്ല. ഇതേ സമയം ശ്രീകാര്യ ശ്രീനിവാസനെ കാണാനായിട്ട് വിക്രം അങ്ങോട്ട് ചെന്നു. വിക്രം ചെന്ന് വിക്രവും ശ്രീനിവാസനും കൂടെ സംസാരിക്കുന്ന സമയത്താണ് ശ്രീനിവാസനെ കാണാനായിട്ട് വേറൊരു ചേട്ടൻ അങ്ങോട്ടേക്ക് വരണത്. അപ്പോഴേക്ക് ശ്രീനിവാസൻ വിക്രത്തോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അയാളെ മുമ്പ് അറിയാൻ തോന്നുന്നു ശ്രീനിവാസന്. അങ്ങനെ അയാൾ വന്ന് സംസാരിക്കണ സമയത്ത് അയാൾ ചോദിച്ചു, അല്ല ഹാ ശ്രീനിവാസൻ വീണ്ടും മത്സരിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കണം. ആ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞുണ്ട്, ഹാ ഒരു കാര്യം ഞാൻ പറയാം, ഈ തവണ നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല, നിങ്ങളെ സമ്മതിക്കില്ല അതിന്. കാരണം ജനങ്ങളുടെ നികുതി പണം എടുത്ത് അത് അഴിമതി നടത്താനായിട്ട് വീണ്ടും നിങ്ങൾ ഭരണത്തിലേക്ക് കയറാനായിട്ട് ഞാൻ നിങ്ങളെ അനുവദിക്കില്ല എന്നൊക്കെ വിളിച്ചു പറയാണ്. അത് വിക്രം കേട്ടു. വിക്രം ചോദിച്ചു, താൻ എന്താണോ പറഞ്ഞെന്ന് ചോദിക്കണം. ഒരു കാര്യം ഞാൻ പറയാം, ശ്രീനി സാറ് മത്സരിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കുക തന്നെ ചെയ്യും, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, അതിനിപ്പോ താൻ വെല്ലു വിളിച്ചാലും മത്സരിക്കുക തന്നെ ചെയ്യും. അപ്പൊ ശ്രീനിവാസൻ പറഞ്ഞു, വിക്രം നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയണം. എനിക്കറിയാം വിക്രമാണ് ശ്രീനിവാസന്റെ ബലം കൈയെന്ന് എനിക്കറിയാം, പക്ഷേങ്കിൽ ഒരിക്കലും നടക്കാതെ പോകാത്ത കാര്യമാണ്, ഈ തവണ ജയിക്കാൻ പോകുന്നില്ല, ജയിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അയാളും കൂടെ ഇറങ്ങിപ്പോയി. വിക്രം പറഞ്ഞു, ഇങ്ങനെയുള്ള അവന്മാരൊന്നും വെറുതെ വിടില്ല ശ്രീനി സാറേ. അയാൾ എന്ത് വെള്ളം പറഞ്ഞിട്ട് പോട്ടെ വിക്രം, നീ എന്തിനാ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ അയാൾ നേരെ വരുന്നത് വേദയെ കാണാനാണ്. അപ്പൊ വേദയുടെ ഭർത്താവ് വിക്രം കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അങ്ങനെ വേദയെ വന്ന് കണ്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അയാൾ ആരാ, എന്താ, എങ്ങനെയാന്നൊക്കെ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയും പറയാം. ഒരു പക്ഷെ വേദയ്ക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ തെളിവുകളൊക്കെ ആയിരിക്കും അയാൾ കൊടുക്കാനായിട്ട് പോകുന്നത്. വേദയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വിക്രം നിരപരാധി എന്ന് തെളിയിക്കണം എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടുന്നു. പിന്നെ ഒരു പക്ഷെങ്കിൽ ഈ ശ്രീനിവാസനെ കുറിച്ചുള്ള പല കഥകളും ചിലപ്പം വേദയ്ക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.